അമ്മായി, ദാ ഹരിയേട്ടൻ വന്നു. എന്താ വന്ന നിപ്പി തന്നെ നിക്കുന്നേ? കേറി വാ ഹരിയേട്ടാ. ഹരിയേട്ടാ, ചായ ടപ്പേന്നങ്ങ് കുടിച്ചോ, ക്ഷീണം മാറട്ടെ. മതിയോ? ഒരു കപ്പും കൂടി തരട്ടെ?
മതി മതി.
നമുക്ക് വീട്ടിലേക്ക് പോവാം ഹരി.
ഇവിടെ എന്തേ നടക്കുന്നത്? ആരെങ്കിലും എന്നോടൊന്ന് തെളിച്ച് പറയോ?
ഞാൻ പറയാം. നിനക്കറിയാമല്ലോ, ഞാൻ നിൻ്റെ ഫൈനാൻസ് കമ്പനിയിൽ നിന്ന് 6 ലക്ഷം രൂപ ഹൗസ് ലോൺ എടുത്തത്. അതിപ്പോ പലിശയും കൂട്ടുപലിശയൊക്കെ ചേർത്ത് 10 ലക്ഷത്തോളമായി. നിന്റെ ആ കൂട്ടുകാരുണ്ടല്ലോ കുരുടി, അവൻ പറഞ്ഞത് കൊണ്ടാ നീ മാനേജറായ ശേഷം ഞാൻ പൈസ അടക്കാഞ്ഞത്.
കുരുടിയോ? ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു അമ്മാവ.
ഇപ്പം അറിഞ്ഞല്ലോ.
അമ്മാവ വിഷമിക്കണ്ട, വേണ്ടത് ഞാൻ ചെയ്തോളാം.
ഞാൻ അന്നേ പറഞ്ഞില്ലേ സുമതി, അവനൊന്നും അറിഞ്ഞു കാണില്ലെന്ന്.
ആ അതെ അതെ അതെ.
ആ ലോൺ എഴുതി തള്ളുമല്ലേ മോനെ? എടി, ഇന്നലെ ആ ലോൺ അവനെ എഴുതി തള്ളാമെന്ന് പറഞ്ഞെങ്കിലും നമ്മൾ അവിടം വരെ പോയി ഒന്ന് കൺഫേം ചെയ്യണ്ടേ?
പക്ഷെ അതിനെന്തിനാ ഞാൻ?
ഓ അതോ, അച്ഛൻ വെറുതെ 100 രൂപ ഓട്ടോറിക്ഷക്കാരന് കൊടുക്കൂ? എല്ലാം നിന്റെ ഭാവി മുന്നിൽ കണ്ടുകൊണ്ടാ. നീയും അവൻ്റെ ഓഫീസും പരിസരമൊക്കെ അറിഞ്ഞിരിക്കണം. ഇപ്പം മനസ്സിലായോ? ഇവിടെ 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 എത്രയായി?
100.
ആ മോളെ, നീ ഭാഗ്യവതിയാ. മാനേജറില്ലേ?
അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ടോ?
അയ്യോ, ഞാൻ മാനേജറിൻ്റെ അമ്മാവനാ, എനിക്കെന്തിനാ അപ്പോയിൻമെൻറ്റ്?
സാറ് വരാൻ 12 മണിയാവും. വെയിറ്റ് ചെയ്യുന്നോ?
ഓ വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം, വാ. അയ്യേ,
സാറ് വന്നിട്ടുണ്ട്.
ഓ മോനെ ലാലു, ഒരുപാട് നേരമായി മോനെ ഞങ്ങൾ കാത്തിരിക്കുന്നത്.
സോറി അമ്മാവ, എൻ്റെ ഫ്ലൈറ്റ് ഇത്തിരി ലേറ്റായി.
ഓ ഓ
അമ്മാവനകത്തേക്ക് ഇരിക്കെ.
എട്ടാം ക്ലാസ് തോറ്റാ IAS എഴുതാൻ പറ്റില്ലെന്ന് മമ്മി പറഞ്ഞു. പിന്നെ നിനക്ക് വേണ്ടത് ഒരു ഉദ്യോഗസ്ഥനായ ഭർത്താവായതുകൊണ്ട് ഞാൻ ഈ കമ്പനിയിൽ കുറച്ച് ഷെയർ അങ്ങ് മേടിച്ചു. ഇപ്പോൾ എനിക്ക് 3 ലക്ഷത്തിലേറെ മാസ വരുമാനം വരും. ഇനി തമിഴ് സിനിമയിലെ പോലെ നായികയ്ക്ക് ഗുണ്ടയായ നായകനെ സ്നേഹിക്കാമല്ലോ അല്ലേ?
ഇന്ന് ബാങ്കിലായിരുന്നു ബാൻഡും മേളമെങ്കിൽ എൻ്റെ ഉത്തരം അന്നത്തെ പോലെ ആവില്ലായിരുന്നു.
നീ പോയി ഒരു ബൊക്കെ മേടിച്ചിട്ട് വാ.
നമുക്കെന്തിനാളിയാ ബൊക്ക?
നീ പോയി വാങ്ങ്, ഒരാൾക്ക് കൊടുക്കാനാ.
എനിക്ക് പറയാൻ വയ്യ, വേണമെങ്കിൽ നീ തന്നെ പോയി വാങ്ങിച്ചോ.
ഒന്ന് ചെല്ലടാ, നീ വാങ്ങിട്ട് വാ.
എന്തിനാടാ കള്ളച്ചക്ക?
നീ ഒന്ന് പോയിട്ട് വാ.
പോട്ടെ, എന്നെ ഒരു കട്ടുറുമ്പായിട്ടാണല്ലേ കാണുന്നത്?
എന്താടി?
കാശെടുത്തിട്ടില്ല ബൈ, ഒരു മിനിറ്റ്. എടാ ഡാ കാശ് ഡാ
നീ കേറിക്കോ.
തുറക്കണോ? ഏ നോക്കിക്കോ പന്നി. ഏ.
<laughs> 1000 വർഷം ജീവിക്കാൻ വരം വാങ്ങിയ വ്യക്തിയൊന്നുമായിരുന്നില്ല കുരുടി. വ്യക്തമായ ലക്ഷ്യങ്ങളുടെ പിൻബലങ്ങളില്ലാതെയായിരുന്നു ഞങ്ങളുടെ യാത്ര. ഓരോ നിമിഷങ്ങൾ പിന്നിലേക്ക് പോകുന്തോറും അത് പല പല ലക്ഷ്യങ്ങളിൽ എത്തിച്ചേർന്നിരുന്നു. അവൻ്റെ രക്തമുണങ്ങുന്നതിന് മുമ്പ് ആ കണക്ക് ഞാൻ തീർത്തു.
എനിക്കൊരു മകനുണ്ട്.
നമസ്കാരം സാർ. വൻതോതിലുള്ള ഈ കഞ്ചാവ് വേട്ടയെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
വളരെ നാളുകളായി കഞ്ചാവ് കൃഷി നടക്കുന്ന സൂചിക്കോട്ട എന്ന ഈ സ്ഥലം പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു.
ഇതിന്റെ പിന്നിലെ ശക്തികൾ ആരാണെന്നുള്ള സൂചന എന്തെങ്കിലും സാറിന് നൽകാൻ കഴിയുമോ?
ഹലോ ഹലോ, മതി മതി.
സാറേ, ഞാൻ വന്ന് കണ്ടോളാം. എടോ, ക്യാമറ കോപ്പൊക്കെ എടുത്ത് മാറ്റ്. വാടോ വാടോ, പെട്ടെന്ന് വാ, ഇങ്ങോട്ട് വാടോ. വേഗം വന്ന് വെള്ളം ഒഴിക്കുക. എടോ, അത് കത്തിത്തീരുന്നതിന് മുമ്പ് ചെല്ല്.
ഇനി എങ്ങനെ വളരണം എന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു ഞാൻ. ബുദ്ധനോളമോ അതിനപ്പുറമോ എത്തി എനിക്ക് മുകളിലേക്ക് നോക്കുമ്പോൾ ആരെയും കാണാനില്ലായിരുന്നു. നീണ്ട 16 വർഷം കൊണ്ട് ബുദ്ധൻ കെട്ടിപ്പൊക്കിയ സാമ്രാജ്യം ഒരൊറ്റ രാത്രി കൊണ്ട് എൻ്റെ കാൽച്ചുവട്ടിൽ ഞാൻ ആക്കിയിരുന്നു. ഒരല്പം ഭാഗ്യവും ചങ്കൂറ്റവും ഉണ്ടെങ്കിൽ ആർക്കും ചെന്നെത്താവുന്നൊരു വലിയ പർവ്വതം. അതിൻ്റെ ഉച്ചസ്ഥയിലായിരുന്നു ഞാൻ.
ഏട്ടൻ ഇന്നലെ വന്നിരുന്നു. ഇനിയും നീട്ടിക്കൊണ്ട് പോണോന്ന് ചോദിച്ചു.
അമ്മ ഇതാരുടെ കാര്യം പറയുന്നത്?
വേറെ ആരുടെ കാര്യ ഞാൻ പറയാ, നിന്റെയും ഗീതുവിന്റെയും തന്നെയാ. ഈ വരുന്ന ചിങ്ങത്തിൽ നല്ലൊരു മുഹൂർത്തം ഉണ്ടെന്ന് ജ്യോത്സ്യര് പറഞ്ഞിട്ടുണ്ട്.
ഒരിക്കൽ ഒരിക്കൽ ഞാൻ ഏറ്റവും വെറുത്തിരുന്ന ഒരാളായിരുന്നു ഹരിയേട്ടൻ. പക്ഷെ ഇന്ന് ഹരിയേട്ടനാണ് എനിക്കെല്ലാം. അത് ഹരിയേട്ടൻ്റെ കാശൊന്നും കണ്ടിട്ടല്ല. ഏത് നരകത്തിലേക്ക് വിളിച്ചാലും ഞാൻ വരാം. അവസാനം വരെ എന്നെ സ്നേഹിച്ചാൽ മാത്രം മതി ഹരിയേട്ടൻ.
ആ ഹരി, നിന്നെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്.
ചിങ്ങത്തിലല്ലേ അമ്മ മുഹൂർത്തം പറഞ്ഞത്?
ആ.
ആ, ആരിത്? സച്ചി സാറോ? സാറെന്താ ഈ വഴിക്കൊക്കെ?
പുതിയ കമ്മീഷണർ ചാർജ് എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് പോയി കാണണ്ടേ?
ഞാൻ സേതുവിനോട് പറഞ്ഞു പുള്ളിക്കുള്ള അവിടെ എത്തിച്ചോളാം.
അതല്ല, ആളൊരു മുരടനാന്നാ കേട്ടത്. ഒന്ന് നേരിട്ട് പോയി കാണുന്നത് നന്നായിരിക്കും.
ഞാൻ സൗകര്യം പോലെ കണ്ടോളാം.
അപ്പോൾ പിന്നെ ഞാൻ
താൻ വല്ലതും കഴിച്ചോ?
ഇല്ല, ഞാൻ വീട്ടിൽ പോയി കഴിച്ചോളാം. വൈഫും പിള്ളേരും കാത്തിരിക്കും.
ശരി.
ഓക്കെ.
സച്ചി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത് കുട്ടികൾക്ക് കൊടുക്കണം.
ഇന്നെന്താ ഭയങ്കര ഹാപ്പിയാണല്ലോ? അതങ്ങ് ഉറപ്പിച്ചു അല്ലേ?